സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുന്നു. വൈദ്യുതി ഉപയോഗം വീണ്ടും സർവകാല റെക്കോർഡിലെത്തി. ഇന്നലെ വൈദ്യുതി ഉപയോഗം നൂറ്റിനാല് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റിലെത്തി. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, വൈദ്യുതി ഉപയോഗം വീണ്ടും സർവകാല റെക്കോർഡിലേക്ക് എത്തി നിൽക്കുന്നു. ഇന്നലെ മാത്രം വൈദ്യുതി ഉപയോഗം നൂറ്റിനാല് ദശാംശം അറുപത്തിമൂന്ന് ദശലക്ഷം യൂണിറ്റിലാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ.
വൃന്ദ, ഈ വേനൽ ചൂട് കനക്കുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വൈദ്യുതിയുടെ ഉപഭോഗവും കുതിച്ചുയരുകയാണ്. ഓരോ ദിവസവും വൈദ്യുതി ഉപയോഗത്തിന്റെ കണക്കുകൾ സർവകാല റെക്കോർഡ് പിന്നിടുന്ന കാഴ്ചയാണ് കാണുന്നത്. രണ്ട് ദിവസം മുമ്പ് നൂറ്റി മൂന്ന് ദശാംശം എട്ട് ആറ് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു. ഇന്നലെ മാത്രം അത് നൂറ്റി നാല് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റായാണ് ഉയർന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പത്തൊൻപതിനാണ് ഏറ്റവും ഉയർന്ന യൂണിറ്റായ നൂറ്റി രണ്ട് ദശാംശം ഒൻപത് ഒൻപത് ദശലക്ഷം യൂണിറ്റ് റെക്കോർഡ് പിന്നിട്ടിരുന്നത്. ഈ വൈകുന്നേരം ആറ് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്താണ് ഏറ്റവും ഉയർന്ന പീക്ക് സമയ വൈദ്യുതി ഉപഭോഗം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമിത വൈദ്യുതി ഉപഭോഗം ഉണ്ടാകുമ്പോൾ ഈ അധിക ചെലവിൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. തൊണ്ണൂറ് ദശാംശം ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. അതിനായി ഏകദേശം എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ദിവസം ഇരുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി കെ എസ് ഇ ബിക്ക് അധികം വേണ്ടി വരുന്നുണ്ട്. ഇതാണ് സർവകാല റെക്കോർഡ് പിന്നിടുന്ന കാഴ്ചയും ഇത്തരത്തിൽ വൈദ്യുതി അമിതമായി ഉപയോഗിക്കേണ്ടി വരുന്നു എന്നതിന് തെളിവാണ്. അതേസമയം തന്നെ ഈ അധികമായി വൈദ്യുതി വിനിയോഗിക്കുന്ന ഉപകരണങ്ങളുടെ പ്രവർത്തനം ഈ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള പീക്ക് സമയത്ത് പരമാവധി ഒഴിവാക്കണമെന്നൊരു ആവശ്യം കൂടി വൈദ്യുതി വകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. പീക്ക് ഡിമാൻഡ് കുറയ്ക്കണമെന്ന ആവശ്യമാണ് വൈദ്യുതി വകുപ്പ് പങ്കുവെക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.